സഹൃദയരായ കലാസ്നേഹികളെ, മിമിക്സ് ആക്ഷൻ 500 ആരംഭിക്കും.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണേലും പൊക്കിയിരിക്കും.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
ഇത് നീ എനിക്കിട്ട് വെക്കുകയാണോ അതോ സിനിമയിലുള്ളതാണോ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
നീയൊക്കെ അരട്ട ഹൗസ് റൂട്ടുണ്ട്. അജന്തയിൽ ആദിബാബ കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീം ഇട്ടതാ.
നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട അജന്തയിൽ ആദ്യ ഭാവം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്.
ഈ പുതിയ ബില്ലല്ല ഞാൻ കൊല്ലും.
ആഞ്ജനേയ, ഈ ഭക്തനെ കൺട്രോൾ തരില്ലേ?
ഇന്നൊരു എരണം കെട്ട ദിവസം തന്നെ. ഹലോ, എന്നാണ് സാറിന് അതല്ലാത്തത്?
Flash back.
Amitabh Bachchan അവതരിപ്പിച്ച കോൻ ബനേഗ കരോർപതിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്.
എത്ര വർഷമായി ഇത് തന്നെ.
क्या आप जानते हैं 1 करोड़ रुपए कमाने के लिए कितना वक्त लग सकते हैं?
സാർ എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്? ഇത്രയും ദുരാഗ്രഹങ്ങൾ മനുഷ്യന് പാടുണ്ടോ?
10 साल, 20 साल, 30 साल जी नहीं, कम से कम 50 साल लग सकते हैं।
എന്ത് അഗ്നിപരീക്ഷണം നേരിടേണ്ടി വന്നാലും ആത്മസംയമനം ഉണ്ടാവണം.
ഇതേ പരിപാടി തന്നെ ഷാറുഖ് ഖാൻ അവതരിപ്പിച്ചു. അതെങ്ങനെയായിരുന്നു? आप जानते हैं करोड़ रुपए कमाने के लिए कितना वक्त लग सकते हैं? 10 साल, 20 साल, 30 साल जी।
എന്റെ പൊന്നു ഗുരുവായൂരപ്പ, നീ തന്നെ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി താ.
कौन बनेगा करोड़पति?
ഇങ്ങനെ കാണിക്കുന്നതാടാ. അങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാണിച്ചു.
മുരുക പാർട്ടിക്കിടുക.
മമ്മൂട്ടിയെ കണ്ടോടി.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
അവന്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ. പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം.
നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരി.
അപ്പൊ കാണാം.